ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫിഷ് കറിയാണ്. തേങ്ങ അരച്ചിട്ട് ചേർക്കുന്ന ഫിഷ് കറി. തേങ്ങയുടെ പാലൊന്നും എടുക്കണ്ട, തേങ്ങ അരച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ഫിഷ് കറി. പക്ഷേ ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനെന്നുണ്ടെങ്കിലും ഇത് പെട്ടെന്ന് തന്നെ കേടായി പോകും. അതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഫിഷ് കറി ഉണ്ടാക്കുന്നുള്ളൂ. ഇന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കാൻ പാകത്തിനാണ്. കൂടുതലുണ്ടെങ്കിൽ അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. കാരണം അല്ലെങ്കിൽ അത് പുറത്തിരുന്നാൽ കേടാവും. ഞാനങ്ങനെ ചെയ്യാറില്ല, ഉണ്ടാക്കി അന്ന് തന്നെ കഴിച്ച് തീർക്കുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് വളരെ കുറച്ച് ഫിഷ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ നെയ്മീനാണ്. നെയ്മീൻ തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് മീനായാലും കുഴപ്പമില്ല. അതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചാലിച്ച് മീനിലൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫിഷ് ഡയറക്റ്റ് മാരിനേറ്റ് ചെയ്യാതെ ഇട്ടാലും കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ ഇടുമ്പോഴാണ് കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലോട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങ തന്നെയാണ്. ഇതാ തേങ്ങ. ഇതിപ്പോൾ ഒരു ഫുൾ തേങ്ങ ഞാൻ ഇവിടെ സ്ക്രാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഫുൾ തേങ്ങ മൊത്തം ഒന്നും വേണ്ട, അതിൽ രണ്ടോ മൂന്നോ പിടി തേങ്ങ നമുക്ക് മതി. കാരണം കുറച്ച് ഫിഷ് നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ആ തേങ്ങ നമുക്കതിൽ മെയിനായിട്ട് ആവശ്യമുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടത് കുറച്ച് ഉള്ളികളാണ്. അതായത് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, പച്ചമുളക്. അത് ഏത് മുളക് വേണമെങ്കിലും എടുക്കാം. ഇതിപ്പോൾ ഇത്തിരി സ്പൈസി ആയിട്ടുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. ഈ ചുവന്നുള്ളി കുറച്ച് കൂടുതൽ വേണം, കാരണം ഫിഷ് കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങയിൽ അരച്ച് ചേർക്കുമ്പോൾ തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ചുവന്നുള്ളി കൂടി നമ്മൾ അരയ്ക്കും. പിന്നെ താളിച്ചിടുമ്പോൾ കുറച്ച് കൂടുതൽ ചുവന്നുള്ളി നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിടണം. പിന്നെ മറ്റേ വെളുത്തുള്ളി നമ്മൾ തേങ്ങാപ്പാലിലോട്ട് ചതച്ച് ചേർക്കും. വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് വെളുത്തുള്ളി നമ്മൾ താളിക്കാനും എടുക്കും. അത് നിർബന്ധമല്ലേ, പക്ഷേ വെളുത്തുള്ളിയും കൂടി ഇട്ട് താളിക്കുമ്പോഴാണ് കറി കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി നമുക്കിതിലോട്ട് മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, കുറച്ച് മല്ലിപ്പൊടി വേണം, പിന്നെ നമ്മുടെ പാകത്തിന് ഉപ്പ്, പിന്നെ പുളിക്ക് വേണ്ടി കുടംപുളിയാണ് ഉപയോഗിക്കുന്നത്. കുടംപുളി ഇല്ലെങ്കിൽ മാങ്ങ ഉപയോഗിക്കാം, അല്ലെങ്കിൽ തക്കാളി ഉപയോഗിക്കാം. തക്കാളിയൊക്കെ ഓപ്ഷണലാണ്. തക്കാളിക്കൊന്നും വലിയ പുളി ഉണ്ടാവില്ല. തക്കാളി മാത്രമായിട്ട് വെച്ച് കഴിഞ്ഞാൽ പുളി ഉണ്ടാവില്ല. കുടംപുളിയുടെ കൂടെ വേണമെങ്കിൽ ഒരു തക്കാളി ഇടാം, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ചട്ടിയിലാണ് നമ്മൾ കറി വെക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില നിർബന്ധമായിട്ടും വേണം. പിന്നെ വെളിച്ചെണ്ണയിലാണ് കറി ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ഫിഷ് കറി ഉണ്ടാക്കാനായിട്ട് ചട്ടി എടുത്ത് വെച്ച് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 2 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ കയ്യിലുള്ള മീനിൻ്റെ അളവനുസരിച്ച് അത് നിങ്ങൾ കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഇനി അതിലോട്ട് കുറച്ച് കൊടംപുളി നമ്മൾ ചേർക്കാം. കൊടംപുളി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇതിപ്പോൾ ഇത്തിരി ഇത്തിരി കൊടംപുളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിതിലോട്ട് ഇടാം. വലിയ പീസ് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ആ പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് ഇടുന്നത്. ഇനി അതിട്ടിട്ട് ഈ വെള്ളം ഒന്ന് തിളപ്പിക്കണം. അതൊന്ന് മൂടി വെച്ച് നമുക്ക് തിളപ്പിക്കാം. തിളപ്പിക്കാൻ വെച്ച സമയം കൊണ്ട് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട്, ചെറിയ ജാറിലോട്ട് തേങ്ങ ഇടാണ്. അപ്പോൾ ഫ്രഷായിട്ട് ചിരണ്ടിയെടുത്ത തേങ്ങയാണ്. ഒരു 3 പിടി തേങ്ങ ഞാനിതിലിട്ടിട്ടുണ്ട്. പറയുകയാണെങ്കിൽ ഒരു ചെറിയ മുറി തേങ്ങ അതിലുണ്ടാവും. അങ്ങനെ ഒരു 3 പിടി തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 3 ചുവന്നുള്ളി ചേർക്കുക. 3ഓ 4ഓ ചുവന്നുള്ളി ചേർക്കുക. ഇതിലോട്ട് കുറച്ച് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി. ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി നോക്കിയിട്ട് വേണമെങ്കിൽ അപ്പം നോക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ചേർത്ത് ഒരു കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായി ഞാൻ മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുത്ത് ഇത് നമ്മൾ കറിയിലോട്ട് ചേർക്കുമ്പോൾ ഈ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മളത് കൂടി കറിയിലോട്ട് ചേർത്ത് മിക്സ് ചെയ്താൽ മതി. ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 2 പച്ചമുളക്, ഇത് മൂന്നും കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ഇഞ്ചി ഉള്ളിയൊക്കെ നന്നായി ചതച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലോട്ട് ചേർക്കാനുള്ളതാണ്. ഇനി നമ്മുടെ കൊടംപുളി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചപ്പോൾ ഞാനൊന്ന് ചെറുതാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. കൊടംപുളി അങ്ങനെ തിളപ്പിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. കൊടംപുളി നമ്മൾ സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ വെള്ളത്തിൽ കുതിർത്തിയിട്ടിട്ട് കറിയിലോട്ട് ചേർത്താലും മതി. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടും പുളി പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. കാരണം എനിക്കിത് ഇന്ന് തന്നെ എടുക്കേണ്ട കറി ആയതുകൊണ്ട് പുളി നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊടംപുളി അങ്ങനെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, അങ്ങനെ ചെയ്യണമെന്നില്ല. ഒരു ചെറിയ ബൗളിൽ കൊടംപുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് ആ വെള്ളം കൊടംപുളിയോടുകൂടി കറിയിലോട്ട് ഒഴിച്ചാൽ മതി. അപ്പം ഇനി നമുക്ക് എങ്ങനെയാണ് കറി ബാക്കി ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് തുറന്നപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കൊടംപുളി. ഇനി ഇതിലോട്ട് നമ്മുടെ അരച്ച് വെച്ച തേങ്ങ നമ്മൾ ചേർക്കണം. ഇപ്പം നമ്മുടെ ഈ തേങ്ങ അരച്ചതൊക്കെ ഞാനിതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനിയും അതിൽ ഞാൻ കുറച്ച് മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ബാക്കി വെള്ളത്തോടു കൂടി ഇതിലോട്ട് ഒഴിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളികളൊക്കെ ഇതിലോട്ട് ചേർക്കുക. ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് നേരെ ഇതിലോട്ട് ചേർക്കുകയാണ്. ഗ്യാസ് ഓൾറെഡി ഓണാണ് കേട്ടോ, നമ്മൾ ചെറുതാക്കി വെച്ചിട്ടുള്ളതാണ്. അതിലോട്ട് ചേർക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് വേപ്പില അതിലോട്ട് ചേർക്കുക. നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില തന്നെയാണ് അത് ഇതിലോട്ട് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം പാകത്തിന് ഉപ്പ് ചേർക്കുക.
ഉപ്പൊക്കെ ഓരോരുത്തരുടെ പാകം നോക്കി ചേർക്കുക. ഇട്ട് നോക്കുക, ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഒന്നും കൂടി ചേർക്കുക വേണമെങ്കിൽ. തീയൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. ഈ സമയത്ത് നിങ്ങൾക്ക് തക്കാളി വേണമെങ്കിൽ ചേർക്കാം. ഉപ്പുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിക്കാം. തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങളിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് തിളച്ച് നമ്മളിപ്പോൾ അടച്ച് വെച്ച് തിളപ്പിക്കുമ്പോൾ ഈ തേങ്ങ അരച്ച കറിയും തേങ്ങ പാലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തിളച്ച് പൊന്തി പുറത്തോട്ട് പോകും. അപ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ഇത് തിളച്ച് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഈ കറിയുടെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തിളച്ച് പുറത്ത് പോകാതെ നമ്മൾ എവിടെയും പോകാതെ അടുത്ത് തന്നെ ഉണ്ടാവണം. അപ്പോൾ എൻ്റെ കറിയും തിളച്ച് പോകേണ്ടതായിരുന്നു, അടുത്തുള്ളത് കൊണ്ട് പെട്ടെന്ന് ഞാൻ അതിൻ്റെ അടപ്പ് മാറ്റി. അങ്ങനെ അടപ്പ് മാറ്റി പെട്ടെന്ന് തന്നെ തീ കുറച്ച് കഴിഞ്ഞാൽ അത് താഴോട്ട് പോയിക്കോളും, ഇളക്കി കൊടുത്താൽ മതി. അപ്പം ഇനി നമുക്കിതിലോട്ട് ഫിഷ് ഇടേണ്ട ടൈമായി. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കറി. ഇനി നമ്മുടെ ഫിഷ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എപ്പോഴും മാരിനേറ്റ് ചെയ്ത് ചേർക്കുന്ന ഫിഷാണ് കേട്ടോ കുറച്ചുകൂടി ടേസ്റ്റ്. നേരെ പച്ചയ്ക്ക് അങ്ങ് ചേർക്കുന്നതിനേക്കാൾ നല്ലത് ഒന്ന് ഉപ്പ് മഞ്ഞളൊക്കെ പരട്ടി ചെയ്യുന്നതാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഇനി ഇതിലോട്ടിട്ട് ഒന്ന് ഒരു 10 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. എത്രയാണ് നിങ്ങൾക്ക് ചാറിൻ്റെ ആവശ്യത്തിന്. ഒരു മീനൊക്കെ ഒരു 5-8 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. എന്നാലും ഞാനൊരു 10 മിനിറ്റ്, എനിക്ക് നല്ല കുറുകിയ ചാറാണ് ഇഷ്ടം, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് തിളപ്പിക്കാം. അപ്പം നമ്മുടെ ഫിഷ് കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇത് നല്ല കട്ടിയുള്ള ചാറാണ്, തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയ്ക്ക് കുറുകുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക, അധികം വറ്റിച്ചെടുക്കണ്ട. ഇനി നമ്മളിതിലോട്ട് നമ്മുടെ മീനൊക്കെ വെന്തു. ഇനി നമ്മളിത് താളിക്കാൻ പോവാണ്. ഇനി താളിക്കാൻ നേരത്ത് ഇനി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് താളിക്കാനുള്ള സാധനങ്ങൾ ഇടാൻ പോവാണ്. വെളിച്ചെണ്ണയിൽ തന്നെ താളിക്കാം. ഇനി താളിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു. ഇനി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറി നമ്മൾ മുഴുവനായിട്ടും വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനി വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, അതിനു മുമ്പ് കടുകും ഉലുവയും ഇട്ടിട്ട് നമ്മളൊന്ന് പൊട്ടിച്ചെടുക്കണം. അതിനുശേഷം വേണം ഉള്ളികളിടാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറക്കാൻ നേരത്ത് കുറച്ച് വേപ്പിലയും കൂടിയിട്ട് താളിച്ച് കറിയിലോട്ട് ഒഴിക്കാം. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി അത് പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഉള്ളികളൊക്കെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളികൾ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നന്നായിട്ട് മൊരിച്ചെടുക്കുക. ഗോൾഡൻ ബ്രൗൺ ആയാൽ മതി, ഒരുപാട് കരിഞ്ഞു പോരുത്. അതെടുക്കാൻ സമയത്ത് നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി അതിലിട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ വേപ്പില ഇട്ട് കഴിഞ്ഞാൽ വേപ്പില ആദ്യം കരിഞ്ഞു പോകും. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി. ഈ സമയത്ത് നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്ത് തീ അപ്പം തന്നെ ഓഫ് ചെയ്യാം. തീ ഞാൻ ഓഫ് ചെയ്ത് നേരെ ചട്ടിയിലോട്ട് ഒഴിക്കാം. നമ്മൾ നേരെ നേരെ ചട്ടിയിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അങ്ങനെ തന്നെ ഇതൊന്ന് മൂടി വെക്കാം. ഇനി മൂടി വെച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാം കൂടി യോജിപ്പിക്കാം. അപ്പം മീൻകറി അടച്ചു വെച്ചിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് മെല്ലെ നമുക്കിതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. നമുക്കിത് മെല്ലെ ഒന്ന് ഇളക്കാം. ചെറുതായിട്ട് ഇളക്കാൻ പാടുള്ളൂ, കാരണം അത് ഓൾറെഡി നമ്മൾ വെന്തിട്ടുള്ള മീനാണ് കേട്ടോ, അത് ഉടഞ്ഞു പോകും. നല്ല കുറുകിയ ചാറോടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും കുറുകുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചാറ് വയ്ക്കാം. ഇതെങ്ങനെയാണ് ഉപ്പ് നോക്കട്ടെ. ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം വെച്ചതിന് ശേഷം കഴിക്കാം. അപ്പം തന്നെ കഴിക്കുന്നതിനേക്കാളും കുറച്ച് സമയം വെച്ചിട്ട് കഴിക്കുന്നതാണ് ഫിഷ് കറി എപ്പോഴും ടേസ്റ്റ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് തേങ്ങ അരച്ച് ഫിഷ് കറി ഉണ്ടാക്കാമെന്ന് മനസ്സിലായി. ഇനി നമ്മളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.